Five zero three speaking, five zero three speaking, over.
Zero zero seven speaking, over.
ഞാൻ പോന്നോണ്ട് അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ.
സാറ് പോയ വിവരം കേണൽ സാർ അറിഞ്ഞിട്ടില്ലേ സാർ?
ഏ ചോടോ, ഇന്ന് എത്ര പേരുണ്ട് ക്യാമ്പില്?
ഇരുപത്തഞ്ചുള്ളൂ സാർ.
ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി?
<laughs> ചപ്പാത്തി ചൂടാൻ തുടങ്ങണുള്ളൂ സാർ.
എത്ര എണ്ണം ചുട്ടു?
ഇരുപത്തഞ്ചെണ്ണം ചുട്ടു.
ഛേ, എടാ ഒരു അമ്പതെണ്ണെങ്കിലും ഒറ്റയടിക്ക് ചുട്ടു തള്ളിയാലല്ലേ നമ്മൾ പട്ടാളക്കാർക്കൊരു വിലയുള്ളൂ. എന്താ എണ്ണം കുറയാൻ കാരണം?
സാറേ ഗ്യാസ് എത്താൻ വൈകി.
എടാ നമ്മുടെ ക്യാമ്പിൽ പെട്രോൾ ഇരിപ്പില്ലേ, ഒഴിച്ച് കത്തിച്ചൂടെ? എന്താടാ ഒരു ശബ്ദം?
ഈ ശബ്ദല്ലേ? അതൊരു കോഴിയാണ് സാർ.
ഇതുവരെ കൊന്നില്ലേ?
എന്നെ കൊല്ലാനാ ഈശ്വര,
അയ്യോ, കൊല്ലാൻ കത്തി കിട്ടിയില്ല
എടാ ഒരു പട്ടാളക്കാരൻ എപ്പോഴും ആയുധം കൂടെ കൊണ്ട് നടക്കണം. എപ്പോഴാ ഉപയോഗം വരാന്ന് പറയാൻ പറ്റുമോ?
ഈശ്വര രക്ഷിക്കണേ.
സാറേ. കത്തി കിട്ടിട്ടോ?
എങ്കി ഉടനെ കാച്ചടാ.
അമ്മേ,
എങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം. ഇതേതാ ഈ സാധനം? അയ്യോ, ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ. ആ പോരട്ടെ പോരട്ടെ. ആ അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞാ പോരെ? ഞാൻ പുഷ്പം പോലെ പൊക്കിയെടുത്ത് താഴ്ത്തിക്കിട്ടില്ലേ? ഞാൻ താഴ്ത്തിക്കിടട്ടെ?
വേണ്ട
അതെന്താ വേണ്ടാത്തേ?
വേണ്ട തന്നെ.
ആ.